Hi everyone, it's me Hiba Ibrahim. Welcome back to Hiba Ibrahim talk. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഒരു റിലേഷൻഷിപ്പ് ടോക്കാണ്, വേറെ ഒന്നല്ല. പല പെൺകുട്ടികളുടെയും ഒരു തോട്ടുണ്ട്, കല്യാണത്തിന് മുമ്പുള്ള ഈ കോളിങ്ങും മെസ്സേജിങ്ങും അല്ലെങ്കിൽ ചാറ്റിങ്ങും ഇതാണ് ജീവിതം, ഇങ്ങനെയായിരിക്കും ഇനി അങ്ങോട്ടുള്ള വിവാഹം കഴിഞ്ഞിട്ടുള്ള ജീവിതം ഇങ്ങനെ ആയിരിക്കും എന്നവർ ചിന്തിച്ചു വെക്കും. അതുമാത്രമല്ല, ഈ സോഷ്യൽ മീഡിയ റീൽസ് കണ്ടിട്ട് അതവർ സേവ് ചെയ്ത് വെക്കും. ഇതുപോലെ റീൽസൊക്കെ കല്യാണം കഴിഞ്ഞിട്ടെടുക്കണം, ഇതുപോലൊക്കെ എന്റെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ പല കപ്പിൾസിന്റെ ഇടയിലുള്ള പല സ്നേഹം കണ്ടിട്ടാ ഇതുപോലൊക്കെ എന്നെ എന്റെ ഭർത്താവാൻ പോകുന്ന ആൾ സ്നേഹിക്കണം, അതോട് അതും സേവ് ചെയ്ത് വെക്കും. എന്നിട്ടോ ഇതൊക്കെ ചിന്തിച്ചിട്ടാണ് ഇവർ ഈ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നുണ്ടാവുക. വിവാഹ ജീവിതത്തിലേക്ക് കടന്നു കഴിഞ്ഞിട്ട് ഇവർ വരെ മെല്ലെ മെല്ലെ മനസ്സിലാക്കുകയാണ്, റിയാലിറ്റിയിലേക്ക് കടക്കുകയാണ്, റീൽസ് കണ്ടിട്ട് റിയാലിറ്റിയിലേക്ക് കടക്കുകയാണ്. തീർച്ചയായിട്ടും അവിടെ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യില്ലേ? അവർ ഡ്രീം കണ്ടതും അവർ സ്വപ്നം കണ്ടതും അവർ ആഗ്രഹിച്ചതും ഇതൊന്നല്ലായിരിക്കും. കാരണം അവർ ഡ്രീം കണ്ടത് അവരുടെ സ്വന്തം ഡ്രീമല്ല, പലരുടെയും ജീവിതം കണ്ടിട്ട് അത് അതേപോലെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവണം എന്നതാണ് ആ ഡ്രീം. സ്വാഭാവികമായിട്ടും ആ ഡ്രീം നടക്കുമോ? ഒരിക്കലുമില്ല. നിങ്ങൾ മനസ്സിലാക്കുക, റീലല്ല റിയാലിറ്റി. അത് തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അങ്ങനെയാണെങ്കിൽ അവിടെ പ്രശ്നം സ്റ്റാർട്ട് ചെയ്യോ? ഒരിക്കലുമില്ല. അതേപോലെ തന്നെ കല്യാണത്തിന് മുമ്പുള്ള കോളിങ്, ചാറ്റിങ് ഇതേപോലെ തന്നെ ജീവിതത്തിന്റെ ഉടനീളം ഉണ്ടാവണം നിങ്ങൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നടക്കുമോ? ഒരിക്കലുമില്ല. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉത്തരവാദിത്തങ്ങൾ കൂടുകയാണ്, റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടാവുകയാണ്. സ്വാഭാവികമായിട്ടും ഇതൊന്നും നേരമില്ലാണ്ടാവും. നേരം കുറച്ച് കുറയും. ചിലപ്പോൾ ഒരു മണിക്കൂർ കോൾ ചെയ്തുന്ന ആൾ ചിലപ്പോൾ അരമണിക്കൂർ കോൾ ചെയ്യും. രണ്ട് മണിക്കൂർ ആൾ നമ്മളെ കൂടെ ടൈം സ്പെ സ്പെൻഡ് ചെയ്ത സമയത്ത് പിന്നീട് അങ്ങോട്ട് ഒരു മണിക്കൂറായിട്ട് ചുരുങ്ങും. ഇതൊന്നും സ്നേഹം കുറയുന്നോണ്ടോ അല്ലെങ്കിൽ സ്നേഹം ഇല്ലാത്തതുകൊണ്ടോ അല്ല, മറിച്ച് ഉത്തരവാദിത്തങ്ങൾ, ഉത്തരവാദിത്തം എന്നുള്ള ലവ് അവരുടെ ജീവിതത്തിൽ വരുമ്പോഴാണ്. വൈഫിന്റെ ജീവിതത്തിലായിക്കോട്ടെ ഹസ്ബൻഡിന്റെ ജീവിതത്തിലായിക്കോട്ടെ ഉത്തരവാദിത്തം എന്നുള്ള ലവ് ലാംഗ്വേജ് അവരുടെ ജീവിതത്തിൽ വരുന്നതുകൊണ്ടാണ് അവർക്ക് നമ്മളെ കൂടെ ഇതുപോലെ ടൈം സ്പെൻഡ് ചെയ്യാനും കോൾ ചെയ്യാനും ചാറ്റ് ചെയ്യാനും പറ്റാത്തത്. സ്വാഭാവികമായിട്ടും നമ്മളവിടെ എന്ത് ചെയ്യണം? മനസ്സിലാക്കി വെക്കണം. തീർച്ചയായിട്ടും മനസ്സിലാക്കി വെക്കണം. മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ എന്താവും? നമ്മുടെ ജീവിതം ഭയങ്കരമായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് പോകും. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു റിലേഷൻഷിപ്പ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പാണ്. അതുകൊണ്ട് അതിനങ്ങനെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക.